കണ്ടതിൽ അദ്ദേഹത്തിന്റെ ദൗത്യം എന്തായിരുന്നു? ആ സന്ദർശനത്തിന്റെ സ്വഭാവം എന്തായിരുന്നു? ആർക്ക് വേണ്ടിയാണ് ADGP കണ്ടത്? അദ്ദേഹത്തിന് സ്വന്തം ആവശ്യത്തിനാണോ, അദ്ദേഹത്തിന്റെ സ്വകാര്യ ആവശ്യങ്ങൾക്കാണോ, അതോ അദ്ദേഹം ഒരു രാഷ്ട്രീയ ദൂതനായിട്ടാണോ അവിടെ എത്തിയതെന്ന്
നീ എന്തരടെ രണ്ട് റോട്ടി വെച്ച് പറഞ്ഞത്? ഒന്ന് പ്യാടിപ്പിച്ച് വിട്ടാ മതിയെന്ന് വിടാനോട്.
ഒരു മറുധാരണയും ഉണ്ടായെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് പൂരം കലക്കാനുള്ള ഇടപെടൽ ഉണ്ടായതെന്നും അങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു എന്നുമുള്ള ആരോപണത്തിൽ കളങ്കപ്പെട്ട് നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ BJPയും ഉണ്ട്. അപ്പോൾ RSS
കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ പ്യാടിക്കുന്ന സ്ഥലത്താണ് നീ ഇപ്പൊ നിൽക്കുന്നത്, അറിയാം?
പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ട സമയത്തും EP പറഞ്ഞു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണെന്ന്. മറുഭാഗത്ത്
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
പക്ഷെ അതിലെ ചോദ്യങ്ങൾ ബാക്കിയാണ് സന്ദീപ്, അതിലെ ചോദ്യങ്ങൾ ബാക്കിയാണ്. എങ്ങനെയാണ് 2-3 നില ബാരിക്കേഡ് വെച്ച് കെട്ടി തിരിച്ചെടുത്ത് സംഘാടകർക്ക് പോലും കടക്കാൻ അനുമതിയില്ലാതിരുന്ന ഈ റോഡുകൾ, ഷൊർണൂർ റോഡടക്കം MG റോഡടക്കം ഒരൊറ്റ കുഞ്ഞിനെ പോലും കയറ്റിവിടാതിരുന്ന സ്ഥലത്ത് ബി ഗോപാലകൃഷ്ണൻ വത്സൻ തില്ലങ്കേരിയും ഈ പറയുന്ന ബാരിക്കേഡ് വകഞ്ഞു മാറ്റി വന്നത് എങ്ങനെയാണ്? അതിൽ കൂടി സേവാഭാരതി ആംബുലൻസിൽ BJP സ്ഥാനാർത്ഥി വന്നത് എങ്ങനെയാണ്? അങ്കിത് അശോകനെ മാറ്റാത്തതിൽ നിങ്ങൾക്ക് പരാതിയില്ലാത്ത എന്തുകൊണ്ടാണ്? അങ്കിത് അശോകൻ അപ്പോൾ തന്നെ പുതിയ നിയമനം കൊടുത്തതിൽ നിങ്ങൾക്ക് പരാതിയില്ലാത്തത് എന്തുകൊണ്ടാണ്? എവിടെയാണ് അന്വേഷണ റിപ്പോർട്ട് നിങ്ങൾ ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? തുടങ്ങിയ ചോദ്യങ്ങൾ അവിടെയുണ്ട്. നമ്മുടെ
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായോ?
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
കോട്ടപ്പള്ളി
വിശദീകരണം ഉണ്ടായില്ല. അപ്പോൾ എല്ലാ സമയവും വെട്ടിലാകുന്നത് ഒരു ഭാഗം, മറുഭാഗത്തുനിന്ന് വ്യക്തതയില്ല. ആ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്.
സിംഹത്തിന് പേടിയുണ്ടോടെ? നിനക്ക് ശത്രുക്കളെ പേടിയുണ്ടോടെ?
എനിക്ക് ശത്രുക്കളെ ആരുമേ ഇല്ല.
അതെന്തില്ലാത്തത്?
എല്ലാത്തെയും
ആരെയും പേടിയില്ലാത്ത ഇവനെ എങ്ങനെ
ഞങ്ങളെ തലയിലില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവിടെ പൂരത്തിന്റെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന പോലീസിന്റെ മുകളിൽ ഒരാളുണ്ടായിരുന്നു. അത് രാജമന്ത്രിയായിരുന്നു, CPIയുടെ മന്ത്രി. ആ രാജമന്ത്രിക്ക് സുനിൽകുമാറിനോട് വൈരാഗ്യം ഉണ്ടായിരിക്കാം, സുനിൽകുമാറിനെ തോൽപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം. അത് CPIക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നമാണ്. മറ്റൊന്ന്, അവിടെ ആരാ ഉണ്ടായിരുന്നത്? അവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രവർത്തനങ്ങളുടെയൊക്കെ മുകളിൽ ഉണ്ടായിരുന്ന ആളുകളുണ്ട്. അവരെ ഒന്നും നിങ്ങൾ സംശയത്തിന്, ഇവിടെ തൃശ്ശൂരിലെ MLA ഈ പൂരത്തിന്റെ സമയത്ത് ഇത്
എടാ, എനിക്കെതിരായി സാക്ഷി പറഞ്ഞ തെണ്ടിയുടെ കുടലെടുക്കാൻ വേണ്ടി വന്നാണ് ഞാൻ. ആഹാ, എടാ പട്ടാളത്ത് പോയി പൊളിച്ച അനന്താ.
ഉണ്ടായത്? അപ്പൊ എങ്ങനെയാ തൃശ്ശൂരിൽ വോട്ട് കുറഞ്ഞത്? CPI അതൊക്കെയല്ലേ പരിശോധിക്കേണ്ടത്? അല്ലാതെ തോറ്റു കഴിഞ്ഞാൽ അതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടി ഇതെല്ലാം പൂരം കലക്കിയത് കൊണ്ടാണ്, പൂരം കലക്കിയത് BJPക്ക് വേണ്ടിയാണെന്നൊക്കെ ഒരു എന്താ പറയാ കോൺസ്പിറസി തിയറി, മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുന്നു.
ശരി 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 ശരി, നമുക്ക് പൂരത്തിലെ കുറച്ച് സമയം കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ഒന്നുകൂടി വരാം. നമ്മളൊരു ഘട്ടം പൂരം ചർച്ച ചെയ്ത് മാറ്റിയതുമാണ്. ശരി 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 അമ്മ.
എടേ, എന്താ സാർ? എന്താ എന്റെ പേര്? സുന്ദരൻ. നിന്റെ പേര് ചോദിച്ചപ്പോ എന്റെ പേര് പറയണം. ഇന്ന് വരെ ഈ സുന്ദരനേസയുടെ മുഖത്ത് നോക്കി ഒരു
LDF യോഗത്തിൽ മുഖ്യമന്ത്രി പറയുന്നു DGP അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷണം കഴിയട്ടെ, നമുക്ക് അപ്പോൾ ആലോചിക്കാം. അത് കേട്ട് LDF മൊത്തം തൃപ്തമാകുന്നു. അത് കേട്ട് LDF convener പറയുന്നു ഇത് LDFന്റെ പൊതുധാരണയാണ്. ശ്രീ ഹസ്കർ, ഒരു ADGP RSS മേധാവി ദത്താത്രേയ ഹോസാബലെ പോയി കാണുന്നത് ക്രിമിനൽ കുറ്റമല്ല. DGP അന്വേഷണം
ഈശ്വര, കീലേരി. അതേടാ, കീലേരി തന്നെ. ഞാൻ തിരിച്ചു വരില്ലാന്ന് വിചാരിച്ചോ? എല്ലാത്തിനെയും കുത്തും ഞാൻ. 4 മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ.
കണ്ടെത്തേണ്ടതല്ല. ആ പ്രശ്നം രാഷ്ട്രീയ പ്രശ്നമാണ്. എന്താണ് രാഷ്ട്രീയം? എല്ലാ കാലവും വർഗീയപരമായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ വർഗീയമായി രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നു എന്ന് CPM നിലപാടെടുത്ത RSSുമായി സമരസപ്പെടേണ്ടതുണ്ടോ എന്നതാണ് ആ രാഷ്ട്രീയം. ആ രാഷ്ട്രീയ ചോദ്യത്തിന് മുന്നിൽ DGP അന്വേഷിക്കണമെന്ന് പറയുന്നതാണോ? നിങ്ങൾ ആരെയാണ് പറ്റിക്കുന്നത് ഹസ്കർ?